കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ എന്നാന്ന് ഉണ്ണിയപ്പം. ഇന്ന് ഉണ്ടാക്കിയ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരി, നാഴി അരിയൊന്നും ഇല്ല കേട്ടോ, ഒരു ഗ്ലാസ് അരിയുള്ളൂ. ഒരു ഗ്ലാസ് അരി കുതിർത്തി വെള്ളം വലാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. ഇവിടെ കുറച്ച് ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. നമുക്ക് എൻ്റെ കയ്യിൽ പാളയംകുടൻ പഴമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ഒരു ഏത്തപ്പഴത്തിൻ്റെ കഷ്ണം എടുത്ത് അതിൻ്റെ നടുക്കത്തെ കറുത്ത ആ നൂല് പോലെയുള്ളത് കളഞ്ഞിട്ട് അത് ചേർക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം മനസ്സിലായി കാണില്ല എന്നാ ഉണ്ടാക്കാനാണെന്ന്. ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണ്. പിന്നെ അപ്പം ചുട്ടതിൻ്റെ ബാക്കി ഒരല്പം മാവെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൂട്ടൊരല്പം മാവും കൂടെ ചേർക്കണം. പോരാത്തത് നമുക്ക് തേങ്ങാപ്പാലും ചേർക്കാം. ഇതാണ് വെള്ളം വാലാൻ വാർന്ന അരി. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് തെള്ളുന്നൊന്നുമില്ല, ഇച്ചിരി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് പൊടിക്കുന്നതേ ഉള്ളൂ. ഇതൊന്ന് പൊടിച്ചെടുക്കാം. കുതിർന്ന അരിയല്ലേ, അത് നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് ഇതിനകത്ത് തന്നെ ഇട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ഒന്ന് പിന്നെ ഇളക്കാണ്ട് എളുപ്പമുണ്ടല്ലോ. ശർക്കര ഇട്ട് കൊടുക്കാം. പോരെങ്കിൽ നമുക്ക് വേറെ ചേർക്കാം. ഒറ്റ കറക്കലിന് നോക്കി ഇത് നന്നായിട്ട് യോജിച്ച് വന്നു. നമ്മൾ എത്ര സമയം അല്ലെങ്കിൽ അപ്പം ആ ശർക്കരയും അരിയും കൂടെ ഇട്ട് തിരുമ്മിക്കൊണ്ടിരുന്നാലായിരുന്നു അതൊന്ന് അലിച്ചേരുന്നത്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. ഒരല്പം ജീരകം ഇടാം. ജീരകം ഇട്ടിട്ട് ഒന്നും കൂടെ യോജിപ്പിക്കാം. രാവിലെ അപ്പം ചുട്ടത് കൂട്ട് മാവെടുത്ത് വെച്ചത്, അത് കൂട്ടൊരല്പം മാവ് ഒഴിക്കാം. ഒത്തിരി ഒഴിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം തന്നെ അത് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ നാളെ നാളത്തെ കഴിഞ്ഞ് വരെ നോക്കിയിരിക്കണ്ടേ. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും പുളിച്ച് വരുന്നത്. അപ്പോൾ ഈ അപ്പത്തിൻ്റെ കുറച്ച് മതിയാവും. ഇനി ഇത് കലക്കിയിട്ട് പാകത്തിന് തേങ്ങാപ്പാലും ചേർത്ത് നമുക്കൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഇച്ചിരി പുളിക്കുന്ന പുളിക്കുന്ന സമയം അനുസരിച്ച് അത്രയും സമയം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യണം. ഇതൊന്നൂടെ മിക്സ് ചെയ്തെടുക്കാം. ഈ പാകത്തിനായിട്ടുണ്ട്.
ഇനി നമുക്ക് കൂടുതൽ വെള്ളമായി പോവുകയാണെങ്കിൽ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ട് അല്പം പൊടി ചേർത്താൽ മതി. ഇനി ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് തേങ്ങാപ്പാൽ എത്ര ചേർക്കണമെന്ന് നോക്കി ചേർക്കാം. നമുക്ക് ഇത് ഇതിനകത്തേക്ക് വടിച്ചെടുക്കാം. അധികം വെള്ളമില്ലാത്തതുകൊണ്ട് മിക്സിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഇനി നമുക്ക് പാ ഒരല്പം തേങ്ങാപ്പാലും കൂടെ ചേർക്കേണ്ടി വരും. വേറൊരു ജാറെടുത്തിട്ട് അതിലേക്ക് അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിക്കാതെ ഈ തേങ്ങ ഒന്ന് കറക്കി അതിൻ്റെ തനിപ്പാലും കൂടെ പിഴിഞ്ഞെടുക്കാം. നമ്മൾ തേങ്ങ അരച്ചെടുത്തു, തനിപ്പാൽ ഇത്രയും പിഴിഞ്ഞെടുത്തു. അത് മുഴുവനും വേണോ ഇങ്ങനെ നമുക്ക് ചേർത്തിട്ട് ഇളക്കി കൊടുത്ത് നോക്കാം. കൈ കൊണ്ട് കുഴക്കുമായിരുന്നു സുഖമല്ലേ. കുറച്ച് പാലും കൂടെ വേണമെന്ന് തോന്നുന്നു. വെള്ളം ചേർക്കാതെ തനിപ്പാൽ മാത്രം പിഴിഞ്ഞെടുത്തതല്ലേ ഈ പീര. ഇത് നമുക്ക് വേറെ വല്ലതിനും ഉപയോഗിക്കാൻ കൊള്ളാം കേട്ടോ. ഈ തേങ്ങ കളയണ്ട, കോഴിക്ക് കൊടുക്കും വേണ്ട. അല്ല ഒന്നും. ഇതിനെ നമുക്ക് ഇതിനി കുറച്ച് സമയം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ വേണമെങ്കിൽ എൻ്റെ അടുത്തൊരല്പം കൂടെ ഉണ്ട്, ഒഴിക്കാം. ഇനി അപ്പം ഉണ്ടാക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് അല്പം കൂടെ വേണമല്ലോ, കൂടെ ഒഴിച്ചേക്കാം. നമുക്കിവിടെ മൂടി വെച്ച് അവിടെ ഇരുന്ന് അല്പം നേരം ഒന്ന് പുളിച്ച് വരട്ടെ. ആ സമയത്തിനൊരു പണിയുണ്ട്. നമ്മുടെ ഈ ജാറൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മുടെ പഴമൊന്ന് അരച്ചെടുക്കാം. ഈ തേങ്ങ ഫ്രിഡ്ജിൽ വെച്ച് നമുക്കിനി ആവശ്യം വരുമ്പോൾ എടുക്കുകയും ചെയ്യാം.
നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ഒരു പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കീറി ഇതിൻ്റെ നടുക്കത്തെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഒരു മയത്തിന് പഴം ഒത്തിരി തേ ചേർത്തിട്ട് ഒത്തിരി പുളിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും ഇത് വരും. അതുകൊണ്ട് നമുക്ക് പഴം ചേർത്ത് അധികം താമസിക്കാതെ ഉണ്ടാക്കണം. പഴം നല്ല വെണ്ണ പോലെ അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചേർക്കാം. ആ ഒരല്പം എള്ള് വറുത്തിട്ടിട്ടുണ്ട്. തേങ്ങയൊന്നും ഇടുന്നില്ല. നമുക്ക് തേങ്ങാക്കൊത്തും വേണേൽ ഇടാം. പിന്നെ ഒരല്പം നെയ്യ് ചേർക്കാം. അപ്പോൾ എള്ള് വറുത്തതാണ് കേട്ടോ, വറുത്തിട്ടാണ് ഇട്ടത്. ഇനി നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരല്പം പൊങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്പം പുളിച്ച പോലെ തോന്നുന്നുണ്ട്. അളവ് കൂടിയിട്ടില്ലേ? നമുക്കുണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചുട്ട് നോക്കാം. ഒന്ന് ചൂടായി വരട്ടെ. പൊടിക്ക് നെയ്യും കൂടെ ചേർക്കാം അല്ലേ. വെള്ളം പറ്റി എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയാണ്. ചൂടായോന്നറിയാൻ നമുക്കൊരല്പം അതിനകത്ത് വീഴിച്ച് നോക്കാം. ചൂടായില്ല, അത് പൊങ്ങി വന്നു. നമുക്കൊന്നൂടെ ഒഴിച്ച് നോക്കാം. അല്പം കൂടെ ചൂടാകുന്നുണ്ടല്ലേ. ഇനി നമുക്ക് ഒഴിച്ച് നോക്കാം. ഒരല്പം കൂടെ ലൂസ് വേണമെന്ന് തോന്നുന്നു. വീഴാൻ ഇച്ചിരി മടിയാണ്. ആ നമ്മുടെ അപ്പമൊക്കെ പൊങ്ങി വന്നേതാണേലും.
നന്നായിട്ട് ഒരു വശം നല്ല ബ്രൗൺ നിറമായിട്ട് മതി കേട്ടോ. ഇത് ആദ്യത്തെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ആകാംക്ഷ കൊണ്ട് മറിച്ചിട്ട് നോക്കിയതാണ്. അഞ്ച് മൂന്നാൽ രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് കളറ് മാറിക്കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചിട്ടാൽ മതി. അപ്പം എല്ലാം പൊങ്ങി വന്നു, എല്ലാം ഒന്ന് മറിച്ചിടാറായിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ച് നോക്കുമ്പോൾ അറിയാം മധുരം ഉണ്ടോയെന്നൊക്കെ. ഇപ്പം നിറം കുറവാണ്, പഞ്ചസാര ഇട്ടുണ്ടാക്കിയതുപോലെയൊക്കെ ഇരിക്കണം. ശർക്കരയ്ക്ക് ഇച്ചിരി കളറ് കുറവായിരുന്നു, അതുകൊണ്ടായിരിക്കും. നല്ല വീർത്ത് വന്നിട്ടുണ്ട്. എടുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആകുമായിരിക്കും. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വെച്ചിട്ട് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം കൂടെ മൂക്കാനുള്ളത് ഈ മുകളിൽ കയറിയിരുന്ന് മൂത്തോളും. മറിച്ചും തിരിച്ചു, ഇത് മറിച്ചിട്ടില്ല. രണ്ട് വശവും ഒരല്പസമയം ഇടണം. അത് കഴിഞ്ഞ് നമുക്ക് വേറെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് പെറുക്കുവാണെങ്കിൽ എണ്ണ കരിഞ്ഞു പോകാതെ ഇരിക്കും. നിറച്ചൊന്നും ഒഴിക്കണ്ട കേട്ടോ, അര കുഴിയുടെ പകുതി വീതം ഒഴിച്ചാൽ മതി. നന്നായിട്ട് നിറം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും നമ്മൾ നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മുഴുവൻ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരെണ്ണം എടുത്തൊന്ന് മുറിച്ച് നോക്കാം. ഓ, ചൂടാണല്ലോ. ആ, ദേ നല്ല കണ്ടോ, അകമൊക്കെ കണ്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളിപ്പോയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ ഉണ്ടാക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതിനനുസരിച്ച് തിന്നുന്നവർ പെറുക്കിക്കൊണ്ട് പോയി തീരുന്നുമുണ്ട്. ഇതൊഴിച്ചത് ഇച്ചിരി കൂടി പോയിട്ടുണ്ടോ, അതിൻ്റെ കൊണ്ട് മുകളിൽ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു. ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണം. നമ്മൾ അര അരയോ പാത്രമോ ഒഴിക്കാവുള്ളൂ, കുഴിക്കകത്ത് അരപ്പാത്രമോ ഒഴിക്കാവുള്ളൂ. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഷേപ്പ് പോകും. ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. അത്യാവശ്യം എല്ലാവരും തീറ്റയും കഴിഞ്ഞു. ഇനി നമുക്കൊരു അഞ്ച് കുറച്ചാറെണ്ണം രണ്ട് ദിവസമല്ലേ ഇരിക്കണ്ടേ. നമ്മളങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്ര ഒത്തിരി പുളിപ്പിക്കാതെ ഒത്തിരി പഴം ചേർക്കാതെയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് രണ്ട് ദിവസത്തേന് നാല് മണിക്ക് രാവിലെ അല്ല ഇടയ്ക്കൊക്കെ ഓരോന്ന് കടിക്കാം. അപ്പം കണ്ടില്ലേ എങ്ങനെയുണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെന്ന്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.